അടി കണ്ണ് കയ്യിലോട്ട് നല്ല പിരികം പൊക്കി പിടിച്ച് അടുത്ത് പോയി, അടുത്ത് പോയി കണ്ണ്. ആ ഇനി പൊക്ക് കണ്ണ്, പിരികം പൊക്ക്. എന്നെ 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 നോക്ക്, ഇങ്ങനെ താഴോട്ട് പിടി, കോളറിന് താഴോട്ട് വരട്ടെ. തുറന്നു പോയി, തുറന്നു പോയി, നല്ല തുറന്നു പോയി. റെഡി. എന്നിട്ട് നേരെ നോക്ക്, എന്നെ നോക്ക്. റെഡി, വൺ. ഇനി മുകളിലോട്ട് പോട്ടെ, ടു, ത്രീ, ഫോർ. ആ അങ്ങനെ താ- താഴോട്ട് വൺ, ടു, ത്രീ, ഫോർ. താഴെ വൺ, ടു. ആ പിരികെ നല്ലോണം പൊക്കി പിടി. ഫോർ. താ തത്തൈ താ താ താ. മുകളിൽ പോട്ടെ, സ്ട്രെയിൻ എടുത്ത് പോട്ടെ. ആ വൺ, ടു, ത്രീ, ഫോർ. കറങ്ങട്ടെ. വൺ, ടു, മുകളിൽ പോട്ടെ, മുകളിൽ താഴെ. One, two, three, four, one, two, three, four. താഴെ വരട്ടെ. വൺ. ആ ഇനി തിരിച്ച് പിടിച്ചേ, അതേപോലെ ആ റൗണ്ട് തിരിച്ച് കറങ്ങ. അടുത്ത് പിടി കൈ, കൈ അങ്ങ് അടുത്തോട്ട് പിടി, ഇങ്ങനെ അടുത്ത് പിടി. ആ ഇനി തുറക്ക്, തുറക്ക്. രണ്ട് താഴോട്ടും വരട്ടെ, താഴോട്ട് തുറക്കടാ പോണ. ആ ഇനി പറഞ്ഞു വൺ, ടു, ത്രീ, ഫോർ. താഴെ വരട്ടെ. വൺ, ടു, ത്രീ. അതിന് correct. One, two, three, four, one, two, three, four, one, two, three, four, one, two. തിരിച്ചും മറിച്ചും കറക്റ്റ്. One, two, four, one, two, three, four, one, two, three. ഇത് നന്നായിട്ട് ഈ കണ്ണ് കുറച്ച് ചുമക്കുന്നവരെ ചെയ്ത് നോക്കണേ, കണ്ണ് നല്ലോണം. അപ്പോഴേ ഈ കണ്ണ് നല്ല പവർ വരും കേട്ടോ. കണ്ണ് നല്ലോണം ഇതൊക്കെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ടതാ, സാധാരണ ചെയ്യേണ്ടതാ കേട്ടാ. ആ നന്നായിട്ട് practice ചെയ്യും.